ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. നമ്മൾ ഈ വിചാരിക്കാത്ത കാര്യം പെട്ടെന്ന് നടക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അങ്ങനത്തെ സന്തോഷത്തിലാണ് ഞാൻ വിചാരിക്കാത്തൊരു യാത്രക്ക് ഒരുങ്ങുകയാണ് കേട്ടോ ഞാൻ. അപ്പൊ നമ്മുടെ ഇത് റെഡി ആയിട്ട് ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മുടെ യാത്രയാണ്. അപ്പൊ നമ്മൾ എവിടേക്കാ പോകണം, എന്തിനാ പോകണം, എങ്ങനെ പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴി പറയാം കേട്ടോ. അപ്പൊ ഞാനും കുട്ടികളൊക്കെ റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ വരുന്ന കാര്യം വിളിച്ചു പറഞ്ഞു, കാരണം നമ്മൾ ഓൾറെഡി പോണില്ല എന്ന് തീരുമാനിച്ചതായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഡ്രസ്സ് ഇതാണ് കേട്ടോ. അപ്പൊ നമ്മളൊരു കല്യാണത്തിനാണ് പോണത്, അത് പറയാൻ മറന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാല് കസിന്റെ കല്യാണമാണ്. അപ്പം ഉമ്മയും അനിയത്തിയൊക്കെ തലേ ദിവസം പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ തലേ ദിവസം അവരവിടെ പോയിട്ട് അവിടുത്തെ ഫോട്ടോസും വീഡിയോസും ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു എനിക്കും പോകാൻ പറ്റിയില്ലല്ലോ എന്ന്. അങ്ങനെ ഞാൻ ഷാക്കിറിന്റെ കൂടെ പോവാണ് കേട്ടോ. ഞാനും ഷാക്കിറും അൻഷാദും ഉണ്ട്. അങ്ങനെ ഒടുവിൽ ഞങ്ങള് തിരിച്ചിട്ടുണ്ട് ഇവിടുന്ന്.
നോക്ക്,
ഞാൻ വേർത്ത് കുളിക്കണുണ്ടോ? നല്ല ചൂടാണ് ഗൈസ്, ഒരു രക്ഷയില്ല.
നമുക്ക് അൻഷാറുണ്ടോ?
ഷെമീസ് വേൾഡ് ആണോ?
അല്ല, Shameez Dreams,
ഇജ്ജ് വോയിസ് ഓവർ കൊടുക്കുക ചെയ്യാ.
ഷെമീസ് ഡ്രീം എന്താണ്?
Shameez Dreams.
Shameez Dream.
ഇതെന്താ ഇങ്ങനെയൊക്കെ ചോദിക്കണേ?
അല്ല, ചോദിക്കണേ, സബ്സ്ക്രിപ്ഷൻ ചെയ്യാനാണേ.
ഇക്കടെ കാലായിട്ട് എനിക്ക് ചാനലിന്റെ പേരറിയില്ല.
ക്ലാസ് വെക്കണോ?
ഇവിടെ അൻഷദേ,
വായിച്ചോ
ആ,
ഇവിടെ ടൗണിൽ കൂടെ പോയ എല്ലാരും അറിയടാ.
ഇവിടല്ലേ ഫേമസ് ആണേ.
ആടാ, നിങ്ങക്ക് വില
എന്നോട് ചോദിച്ചോളേ,
ആ
വെച്ചിട്ട്
എന്നോട് ചോദിച്ചേ, മറ്റേ ഇജ്ജ് മറ്റേ
ഞാൻ തന്നെ അന്തം വിട്ടു.
ഇവ ഇവന്റെ ചിലപ്പോ മാത്രമുള്ള സെലിബ്രിറ്റി.
ആ എന്നോട് ചോദിക്കണ, ഇജ്ജ് ആ ഷമീറാന്റെ അനിയന്റെ ഫ്രണ്ടല്ലേന്ന്.
ആ വെറുതെ.
ആണ്,
ഏയ് ആരേച്ച്?
ഏത് ചെക്കൻ?
അപ്പൊ എനിക്ക് മനസ്സിന്റെ വില മനസ്സിലായില്ല എനിക്ക്.
ആ, ഞാൻ പറഞ്ഞു, എനിക്ക് ആദ്യം മനസ്സിലായില്ല, പിന്നെ ആലോചിച്ചു ഈ സെലിബ്രിറ്റി ആണല്ലോ എന്ന് പിന്നെ ആലോചിച്ചേ.
ഇത് മൂക്ക് തോണ്ടല്ലടാ. ഏ എന്നാ ക്ലാസ് വെച്ചോ. ഞാൻ വരുന്നു.
ക്ലാസ് തൽക്കാലം വെക്കില്ല, അവിടെ തട്ടെ ചൂടാ.
എന്നാ ശരി, നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്.
അങ്ങനെ ഞങ്ങൾ ഒന്ന് രണ്ടൊക്കെ പറഞ്ഞിങ്ങനെ പോവാണ്. സാധാരണ നമ്മുടെ ഇങ്ങനത്തെ യാത്രയിലൊക്കെ പാട്ട് കേട്ടിട്ടാണ് കേട്ടോ പോവാറ്. പക്ഷേ ഈ അൻഷാദും ഷാക്കിറും പാട്ടൊന്നും വെക്കാൻ സമ്മതിക്കില്ല. ഓരെന്തെങ്കിലും സംസാരിച്ച് പോവാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്താ പറയാ, എനിക്കിങ്ങനെ ഒരുപാട് നേരമൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്താൽ ചിലപ്പോ ഇങ്ങനെ ഛർദ്ദിക്കാൻ വരും. അങ്ങനെ ഛർദ്ദിക്കുന്ന എന്നുള്ള പേരും പറഞ്ഞിട്ട് അൻഷാനെ ഞാൻ ബാക്കിലോട്ട് തട്ടിയിട്ട് ഫ്രണ്ടിൽ ഇരുന്നിട്ടാണ് കേട്ടോ വന്നത്. അങ്ങനെ നമ്മൾ നേരെ പോയത് പെണ്ണിന്റെ കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയത്തിലാണ്. കാരണം ഉച്ചയ്ക്ക് നമുക്ക് അവിടെയാണ് കേട്ടോ ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പൊ ദേ അനിയത്തിയൊക്കെ ഇവിടെ തലേദിവസമേ വന്ന ആൾട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളൊക്കെ ഇവിടെ ആദ്യം തന്നെ എത്തിയിട്ടുണ്ട്. അനിയത്തി മാത്രമല്ല കേട്ടോ, നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും ഉണ്ട്. ഉമ്മയുടെ ഫാമിലിയാണേ. അപ്പം എല്ലാവരെയും കാണാനൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വരാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാല് എന്താ പറയാ, ചെറിയൊരു പ്രശ്നമായിട്ട് അങ്ങനെ ഒരുപാട് ദൂരമാണ് ഇങ്ങോട്ട്. അപ്പൊ പിന്നെ അതുകൊണ്ടാണ് ഇത്രയും ദൂരം വണ്ടിയിലിരിക്കണേന്നൊക്കെ കരുതിയിട്ടാണ് ആദ്യം ഞാൻ കല്യാണം ഒഴിവാക്കിയത്. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമല്ലേ എനിക്ക് കാണാൻ വേണ്ടിയിട്ടോ. അപ്പൊ ഞാൻ അവിടുന്ന് ഇറങ്ങി തിരിച്ചതാണ്. അങ്ങനെ നമ്മൾ എന്താ ഓഡിറ്റോറിയത്തിൽ നിന്ന് പെണ്ണിനെയും ചെക്കനെയും കൂട്ടിയിട്ട് ചെക്കന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് എന്താ ക്ലിപ്സ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. അപ്പൊ നമ്മുടെ കസിനായിട്ടുള്ള കുട്ടികളും പിന്നെ കുറെ റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അൻഷാനെ ഞങ്ങൾ വെറുതെ പെറുക്കിയെടുത്തുകൊടുന്നതാണ് കേട്ടോ. പാവം ഞങ്ങളുടെ കൂടെ വന്നിട്ട് അന്നത്തെ ദിവസേ ഓൻ്റെ പോയി. കാരണം ഫുൾ ടൈം ഞങ്ങളെ കൂടെ തന്നെയായിരുന്നു. എനിക്ക് വേറെ എന്തൊക്കെയോ പരിപാടികളുണ്ടായിരുന്നു, അതൊക്കെ ക്യാൻസലായി പോയിട്ട് അപ്പൊ ഭയങ്കര വിഷമമായി അയാൾക്ക്. അങ്ങനെ ഞങ്ങൾ നമ്മുടെ ചെക്കന്റെ വീട്ടിൽ കയറുകയാണ്. ചെക്കന്റെ വീടിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു മലയുടെ മുകളിലാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. കുറച്ച് തോനെ നടക്കാനുണ്ട്, ഒരു കുന്നാണ്. അപ്പൊ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ കാണുന്ന വീടാണ്, പക്ഷെ കുറച്ച് തോനെ നടക്കാനുണ്ട്. അങ്ങനെ ചെരുപ്പൊക്കെ ഊരി കൈ പിടിച്ചിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കുന്നൊക്കെ കയറുന്ന ഒരു കാരണം കൂടി കൊണ്ടാണ് കേട്ടോ ഞാൻ തലേ ദിവസം ഒന്നും വരാതിരുന്നത്. ഒരുപാട് തവണ കയറി ഇറങ്ങല് ഇപ്പൊ എന്റെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ മോശം ആയിട്ടുള്ളൊരു തീരുമാനമായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ തലേ ദിവസം ഒന്നും വരാതിരുന്നത്. ഇതിപ്പം ഒരു പ്രാവശ്യം കയറി ഇറങ്ങിയാൽ മതിയല്ലോ എന്നുള്ള സമാധാനം നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചൂടിന്റെ കാര്യം പറയേണ്ട, എല്ലാവരും ഇതേ വീശിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ചൂടാണ് ഇവിടെ. പൊതുവെ ചൂട് കുറവായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് മരങ്ങളുണ്ട്, പിന്നെ ഓട് വീടാണ്, പിന്നെ എല്ലാരും കൂടെ ആയതുകൊണ്ടായിരിക്കും കേട്ടോ ഇപ്പൊ നല്ല ചൂട്. അങ്ങനെ നമ്മൾ എന്താ പറയാ, പെണ്ണും ചെക്കനൊന്നും വന്നിട്ടില്ല കേട്ടോ. ഞങ്ങളാണ് ആദ്യം എത്തിയത്. ഞങ്ങൾ പാഞ്ഞു പോകുന്നതാണ് കേട്ടോ ചൂടെടുത്തിട്ട്. ഓഡിറ്റോറിയത്തിലൊക്കെ ഭയങ്കര ചൂടായിരുന്നു. ആ പെണ്ണിന്റെ അവിടുന്ന് വേഗം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെക്കനും പെണ്ണും ആടി ഉലഞ്ഞ് പതുക്കെ നടന്ന് വരികയാണ്. അവർക്കൊരു കഥ തന്നെ പറയാണ്ടാവട്ടെ, കാരണം അവിടെ നിന്ന് കയറാൻ ഇഷ്ടംപോലെ സമയമുണ്ട്. അങ്ങനെ എല്ലാവരും പെണ്ണിന്റെ കൂടെ കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും നമ്മൾ നടത്തിച്ചു. സത്യം പറഞ്ഞാൽ താഴത്തുനിന്ന് ഈ വീടിന്റെ ഫ്രണ്ട് വരെ സ്കൂട്ടി, ബൈക്ക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരും കേട്ടോ. പക്ഷെ ഇപ്പൊ ഒരുപാട് പേരുള്ളതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഓരോ സ്കൂട്ടി കൊടുക്കുക എന്ന് പറയുമ്പോൾ വളരെ പ്രയാസമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ എല്ലാവരും നടക്കുക എന്നുള്ളതാണ് ഏറ്റവും എന്താ പറയാ പെട്ടെന്ന് നടക്കുന്നൊരു സംഭവം. അപ്പൊ പിന്നെ എല്ലാവരും നടന്നു കേട്ടോ. അങ്ങനെ നടന്ന് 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 എല്ലാവരും ഓരോരുത്തർ എത്തിയിട്ടുണ്ട്. എത്തിയവരൊക്കെ വെള്ളം തരൂ എന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. സത്യം പറയുകയാണെങ്കിൽ ഇവിടെ വെള്ളം കലക്കിയതൊന്നും തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വെള്ളത്തിന്റെ ദാഹം. പിന്നെ ഈ ഫോട്ടോഗ്രാഫർമാരൊക്കെ സമ്മതിക്കണം കേട്ടോ, പാവങ്ങള്. പിന്നെ ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോസ് ചെയ്യുന്ന ചെക്കനും പെണ്ണിനും ഭാഗ്യമുണ്ട് കേട്ടോ. കുറച്ചേരം നടന്നു കഴിഞ്ഞാൽ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചേരം നിൽക്കാൻ പറയും. അപ്പൊ പിന്നെ അങ്ങനെ കുറച്ചേരം റെസ്റ്റ് ഇട്ടേ. അങ്ങനെ അതേ ചെക്കന്റെ എന്താ ആൾക്കാരൊക്കെ കൂടെ പെണ്ണിനെ വിളിച്ചോട് നിന്നിട്ടുണ്ട്. ചെക്കന് രണ്ട് പെങ്ങന്മാരുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാരും കൂടെ ഉണ്ട് കുറെ പെങ്ങന്മാരായിട്ട്. അപ്പൊ ഇത് ഉമ്മാടെ ഏട്ടത്തിന്റെ മോനാണ് കേട്ടോ, കല്യാണ ചെക്കൻ. അങ്ങനെ അതേ കല്യാണമൊക്കെ കഴിഞ്ഞു, പെണ്ണും ചെക്കനും വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെക്കന്റെ ഉമ്മ പെണ്ണിനെ ഇങ്ങനെ വീട്ടിലേക്ക് കയറ്റുന്ന ഒരു ചടങ്ങുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെയാണ് ഒരു കുട്ടി എന്താ നമുക്ക് ഒരുപാട് എന്താ പറയാ ആചാരങ്ങളൊന്നുമില്ല കേട്ടോ, കുട്ടി കുട്ടി ആചാരങ്ങളേ ഉള്ളൂ നമ്മളിവിടെയൊക്കെ. അങ്ങനെ അതേ പെണ്ണിനെ കയറ്റിയിട്ടുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞു. ഇനി ഇവിടുത്തെ കല്യാണം എന്ന് പറയുന്നത് വൈകുന്നേരം റിസപ്ഷൻ ആണ് കേട്ടോ. അപ്പം ഉച്ചക്ക് നമ്മുടെ പെണ്ണിന്റെ അവിടെ, പിന്നെ വൈകുന്നേരം ഇവിടെ നമ്മുടെ ചെക്കൻ്റെ ഇവിടെ ഓഡിറ്റോറിയത്തിലാണ്. അങ്ങനെ നമ്മളെല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ട്. എന്തായാലും അടിപൊളിയായിട്ടൊക്കെ കഴിഞ്ഞേ. അപ്പൊ ഇനി അടുത്ത പരിപാടി എന്താ, വൈകുന്നേരത്തെ റിസപ്ഷൻ ആണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളൊരു തിരക്കാണ്. എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇനിയിപ്പോ വൈകുന്നേരത്തേക്കുള്ള ഒരു മാറ്റം മാറ്റാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ്. പെണ്ണിനൊക്കെ റെഡിയാക്കണം. നമ്മുടെ അൻഷാദ് ചൂടെടുത്ത് കുഴങ്ങി പാവം. ഞാൻ ഉച്ചക്ക് ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് പോവാന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് വന്നാണ് കേട്ടോ. പക്ഷെ എനിക്ക് പോവാൻ പറ്റിയില്ല. നമ്മൾ റിസപ്ഷനും കൂടെ കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്നേ. അങ്ങനെ സയാന്റെ ഒരു പണിയില്ലാതെ മതിലൊക്കെ പൊളിക്കുന്നുണ്ട് കേട്ടോ അവിടെ നിന്നിട്ട്.
അങ്ങനെ ദേ my mummy സാരിയൊക്കെ എടുത്ത് സെറ്റായിട്ടുണ്ട്. ഉമ്മാക്ക് ഉമ്മാനെ കൂടാതെ, സോറി അങ്ങനെ പറയാൻ പറ്റില്ലല്ലേ, ഉമ്മാക്ക് മൊത്തം അഞ്ച് സിസ്റ്റേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാരും ഒരേ ടൈപ്പ് സാരിയാണ്, കളർ ചേഞ്ച് ആയിട്ടുള്ള സാരിയാണ് കേട്ടോ. അപ്പൊ എല്ലാരും കിട്ടിയപ്പോൾ ഞാനൊരു നൈസിൽ വീഡിയോ എടുത്തു, പിന്നെ അവർക്ക് കുറച്ച് ഫോട്ടോസ് എടുത്തു കൊടുത്താണ്. ഇതിലിപ്പോ ഒരാളില്ല കേട്ടോ, അത് ചെക്കന്റെ മമ്മിയാണ്. ചെക്കന്റെ മമ്മി ഭയങ്കര തിരക്കിലാണ്. പിന്നെ ഉമ്മാക്ക് ഒരാങ്ങളെയും കൂടെ ഉണ്ട്. ആങ്ങളെ എവിടെ അറിയില്ല, ഭയങ്കര തിരക്കാണ്. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ എന്റെ അനിയത്തൊക്കെ ഇത് വേറെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് സെറ്റായിട്ട്, നമ്മൾ ആകെ ഒരു ഡ്രസ്സ് കൊണ്ടാണ് വന്നത്, അതുകൊണ്ട് ഞാൻ മാറ്റാനും കുറിക്കാനും നിന്നില്ല. ഇനിയിപ്പം ചൂടാണ് കേട്ടോ, എങ്ങനെയാണ് കല്യാണം എന്നൊക്കെ എനിക്കറിയില്ലേ. ഞാൻ ഇവിടെ വന്നിട്ട് പിന്നെ ഒന്ന് ഫ്രഷ് ആയിട്ട് ജസ്റ്റ് കുറച്ച് പൗഡറൊക്കെ വാരി പൂശിയിട്ടാണ് കേട്ടോ നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് പോണത്. അങ്ങനെ ഞാനും അൻഷാദും ഷാക്കറും ഷായും കൂടെ നമ്മൾ വന്ന കാറിലെ തിരിച്ച് ഓഡിറ്റോറിയത്തേക്ക് പോവാണ് കേട്ടോ. ചെക്കൻ്റെ അവിടുന്ന് അടുത്ത് തന്നെയായിരുന്നു ഓഡിറ്റോറിയം. കല്യാണം നടക്കുന്ന സ്ഥലം വന്നിട്ട് കുമ്പിടിയാണ് കേട്ടോ. അപ്പം നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ അന്ത സ്ഥലം? അപ്പൊ അവിടെയാണ്. ഞാൻ പണ്ടൊക്കെ കുമ്പിടിക്ക് ഇരുന്ന് പോകണമെന്ന് പറഞ്ഞാൽ എല്ലാവരും എന്നെ കളിയാക്കിയിരുന്നു കേട്ടോ, എന്ത് സ്ഥലമാണ് എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ എന്തായാലും നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. നമ്മ നമ്മളാണ് ആദ്യം വന്നത്. അതായത് നമ്മൾ ചെക്കൻ്റെ വീട്ടുകാരാണല്ലോ ആദ്യം വരിക. അങ്ങനെ നമ്മൾ വന്നപ്പോൾ വീണ്ടും നമ്മൾ ഫോട്ടോസ് എടുക്കുകയാണ്. ഫോട്ടോസും വീഡിയോസും എടുത്ത് ഞങ്ങൾ മലങ്ങി കേട്ടോ. ഷാക്കിറിൻ്റെ അടുത്ത്, ഷാക്കിർ ആകെ കീറി വന്നിട്ടുണ്ട്. ഫോട്ടോ എടുത്ത് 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 ഓൻ്റെ അടുത്ത് ഐഫോണാണ്, അതുകൊണ്ട് എല്ലാവരും ഓൻ്റെ ഓൻ്റെ പിന്നാലെയാണ്. പിന്നെ നമ്മുടെ അൻഷാദ് ഉണ്ടായിരുന്നു കേട്ടോ. ഓന് നമ്മൾ എടുത്ത് പറയണം, എനിക്ക് കുറേ ഫോട്ടോസ് ഓൻ എടുത്ത് തന്നിട്ടുണ്ട്. അഥവാ ഈ വ്ളോഗ് എങ്ങാനും കണ്ടവൻ പറയും എൻ്റെ പേര് പറഞ്ഞില്ലല്ലോ എന്ന്. ഷായിനെ പിന്നെ വന്ന മുതലേ ലിയമോളെ പിന്നാലെയാണ് കേട്ടോ. അപ്പൊ കുട്ടി ലിയമോള് ഷായനയുടെ വീട്ടിൽ ലിയമോള് മാത്രമുള്ളൂ കുട്ടിയായിട്ട്. അപ്പോൾ ഓൾക്ക് ഇങ്ങനെ എല്ലാവരും കൂടെ കൂട്ടത്തിൽ പറ്റൂല, അതിനിങ്ങനെ ഒറ്റക്കുള്ളൂ പറ്റട്ടോ. അങ്ങനെ ഒരു കുട്ടിയാണത്. ഞങ്ങൾ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയപ്പോഴത്തേ ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളൂ, ചെയറൊക്കെ കാലിയാണ്. ആ തലക്കിരുന്ന് കൈ വെക്കണ എന്താ പറയാ, ആ മാമന്റെ മോനാണ് കേട്ടോ, ചെറിയ മോനാണ്. അവിടെ പോയി കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ വേറെ എന്തോ തിരക്കപ്പെട്ടു. അതായത് ചെക്കനും പെണ്ണും ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വന്നിട്ടുണ്ട് റിസപ്ഷന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ എന്താ പറയാ, അവര് പുറത്തു പോയിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കായിരുന്നു. അപ്പൊ ഇവിടെ ആളുകളൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ വന്നാണ്. അത് കഴിഞ്ഞിട്ട് ഞാനും ഷാക്കർ ചെക്കനൊന്ന് ഉപദേശിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പൊ ചെക്കനെ ഞങ്ങൾ ഉപദേശമൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ഇത് പിന്നെ ആ ഫ്ലവറൊക്കെ പറിക്കാനൊക്കെ നോക്കിയിട്ട്, പക്ഷെ ഞാനും മെല്ലെ നൈസിൽ ഇങ്ങനെ അവിടെ നിന്ന് എടുത്തിട്ട് പോകുന്നേ. തുടക്കത്തിൽ തന്നെ പൂവൊക്കെ പറിക്കണത് ഭയങ്കര മോശമല്ലേ, വരാൻ നേരത്തൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അതിന് കുറെ നേരം അവിടെ ഇരുന്ന് എല്ലാവരോടും സംസാരിച്ച് നമ്മൾ പെട്ടെന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വൈകാതെ വീട്ടിലെത്തണം എന്നുള്ളൊരു ചിന്ത ഉണ്ട്. പിന്നെ ഉമ്മയും അനിയത്തിയൊന്നും പോകുന്നില്ല, ഒരു നാളേക്കായിട്ടേ വരുള്ളൂ. നമുക്ക് ഞാൻ ഇന്നത്തെ ഒരു കാര്യം മാത്രം, എനിക്ക് ജസ്റ്റ് കല്യാണത്തിൽ കൂടുക എന്നുള്ളൊരു എന്താ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതെന്തായാലും നടന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കല്യാണത്തിനൊക്കെ കൂടി ഹാപ്പിയായിട്ട് തിരിച്ചു പോകാം കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമന്റ് ഒക്കെ അറിയിക്കാം കേട്ടോ. അപ്പൊ എന്തായാലും വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ഇതിലെല്ലാവർക്കും ടാറ്റാ.